ഷാഫി എന്ന ആ രണ്ട് ഓ ഗ്രേറ്റ് ഡെലിവറി. തന്റെ അനിയന്റെ വിക്കറ്റിന് തുടക്കം കുറിച്ചുകൊണ്ട് ഓ ഏട്ടന്റെ വിക്കറ്റ് സ്വന്തം അനിയൻ പിഴുതെടുക്കുന്ന കാഴ്ച. Oh great shot fielder. Oh excellent try. എങ്കിലും ആറ് റൺസ് കൂട്ടിച്ചേർക്കുന്നു. എങ്കിലും അതിമനോഹരമായ ഫീൽഡിംഗ് എന്നതിനെ വിശേഷിപ്പിക്കണം അതിനെ. Excellent delivery, ഇത്തവണ ഒരു yorker. Oh, another one! Oh, another big one! Oh, another big shot there, fielder. Is a wicket. Altaf. Altaf തന്നെ ആ മരവും പിഴുതെടുക്കുന്നു. Oh, another wicket gone. Three in one over. What a ball, Altaf. Oh, great shot ഇത്തവണ. ഒരു മനോഹരമായ ഷോട്ട്, ഒരു സൂര്യകുമാർ യാദവ് ഷോട്ട് ഉതിർക്കുന്നു ഷാഫി എന്ന താരം. Oh, another big shot. It's a six. Oh, excellent delivery. ഒരു helicopter in the air, a chance. Yes. It's a wicket. പന്തുകൾ. Ah, big one, big one, oh, a chance, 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 no chance. It's a big six. ഉയരങ്ങളിലേക്ക് അതിവേഗം ബഹുദൂരം സ്കോറിനെ ഉയർത്തുന്ന കാഴ്ച. ഇരുപത്തി ഒൻപതിലേക്ക് മാറുന്നു. Excellent delivery. Althaf വീണ്ടും എത്തുന്നു അവിടേക്ക് ഒരു yorker. Oh, what a pace. Another wicket gone. അഞ്ചാമത് വിക്കറ്റ് നിലംപരിശാകുന്നു മുപ്പത്തിരണ്ട് റൺസിന്. Oh, it's a wicket gone. ആദ്യ വിക്കറ്റ് സ്വന്തമാക്കുന്നു അദ്ദേഹം. അതിനോടുകൂടെ കമന്ററിക്ക് ഒരു അഞ്ഞൂറ് ലാഭം കൂടെ സമ്പാദിക്കുന്നു അദ്ദേഹം.
Excellent shot. ഇത്തവണ it's A single. ആറ് വിക്കറ്റ് നഷ്ടത്തിൽ മുപ്പത്തിയഞ്ച് റൺസുമായി തുടരുന്നു ലയൺസ് ആലത്തിയൂർ. എക്സലന്റ് ഡെലിവറി, പന്തെറിയുന്നു റഷാദ്. Oh, well try, well try, good attempt. പക്ഷേ നാല് റൺസായി വിധിക്കുന്നു. മനോഹരമായ ഫീൽഡിംഗ് പ്രകടനം. ആ ബ്രില്യന്റ് ഡെലിവറി, ബ്രില്യന്റ് ഡെലിവറി. കൃത്യമായി യോർക്കറിലേക്ക് വെച്ച് ആ ഓവർ അതിമനോഹരമായി പൂർത്തീകരിക്കുന്നു. അഞ്ച് ഓവറുകൾ പൂർത്തീകരിക്കുമ്പോൾ സ്കോർ ബോർഡിൽ നാൽപ്പത്തി മൂന്നിന് അഞ്ച്. Oh, it's a big one. ഒരു കരം കൊണ്ടെടുത്താൽ നൂറ് രൂപ. ആ നൂറ് രൂപ നഷ്ടമാക്കുന്നു. ഓ, ഗ്രേറ്റ് വൺ. അൻപത്തിയാറിലേക്ക് വീണ്ടും കാണികൾക്കുള്ള അവസരം. Another one, another one. ഓ, അറുപത്തിരണ്ടിലേക്ക്. It's one run plus one wicket. So അറുപത്തിമൂന്നിന് ഏഴ് വിക്കറ്റുകൾ. ഇന്ത്യ ഉയർത്തിയടിക്കുന്നു. It's a wicket gone. എട്ടാമത് വിക്കറ്റും നിലംപരിശാകുമ്പോൾ സ്കോർ ബോർഡിൽ അറുപത്തിമൂന്ന് റൺസ് കൂട്ടിച്ചേർക്കുന്നു. സാക്ഷാൽ ആൻഡ്രൂ സൈമൺസിന്റെ ജേഴ്സി നമ്പർ അറുപത്തിമൂന്നിൽ നിൽക്കുന്നു. വിജയത്തിലേക്ക് അറുപത്തിനാല്. അറുപത്തിനാല് എന്ന ലക്ഷ്യമായി ലയൺസ് ആലത്തിയൂരിനെതിരെ. എക്സലന്റ് ഡെലിവറി, മനോഹരമായ പന്ത്. ഓ, ഡെലിവറി, നൈസ് ഷോട്ട്. ഒരു നാല് റൺസ് കൂടെ കൂട്ടിച്ചേർത്ത് സ്കോർ അഞ്ചിലേക്ക് മാറ്റുന്ന കാഴ്ച. ഇനി മുപ്പത് പന്തുകൾ, വിജയത്തിലേക്ക് അൻപത്തിയൊൻപത് റൺസിന്റെ ആവശ്യം.
Oh my God! ഒരുപക്ഷെ ക്രിക് വേൾഡിലൂടെ ഈ വീഡിയോ കാണുന്ന ലക്ഷക്കണക്കിന്. ഓ my God, ഉയർത്തിയടിക്കുന്നു. ഒരു പട്ടുകൂറ്റൻ സിക്സർ കൂടെ. മറ്റേ സിക്സർ കൂടെ കൂട്ടിച്ചേർക്കുന്നു. ഇരുപത്തിയൊന്നിൽ നിന്നും ഇരുപത്തിയേഴിലേക്ക് എത്തുന്ന കാഴ്ച. Twenty seven. Another big one, Altaf. ഓ, മറ്റു ട്രിക്കി ഡെലിവറി, മനോഹരമായ പന്ത്. It's A dot ball. നാൽപ്പതിൽ തന്നെ നിൽക്കുന്നു സ്കോർ നില. ഇവിടെ ചാൻസ് എടുത്ത് കേച്ചെടുത്താൽ നൂറ് രൂപ നഷ്ടമാക്കുന്നു. വീണ്ടും മനോഹരമായ സിക്സർ. അൻപത്തിരണ്ടിലേക്ക് മാറുന്നു. മൂന്നോവറിൽ അൻപത്തിരണ്ട്. ഈ പ്രീമിയർ ലീഗിൽ ഏറ്റവും വേഗതയേറിയ അൻപത് ഓസ്കാർ തൃത്തല്ലൂരിന്റെ പേരിൽ കുറിക്കുന്നു. Excellent delivery. Oh, big one, big one. മറ്റൊരു സിംഗിൾ കൂടെ. അറുപത്തിയൊന്നിലേക്ക് മാറുന്നു. സിക്സ്റ്റി വൺ വിജയത്തിലേക്ക് മൂന്ന് റൺസിന്റെ ആവശ്യം. പന്ത്രണ്ട് പന്തുകൾ. Oh, well try, well try, well try. Yes, വിജയം സ്വന്തമാക്കുന്നു ഓസ്കാർ തൃത്തല്ലൂർ. ലയൺസ് ആലത്തിയൂരിൽ നിന്നും മത്സരം തട്ടിയെടുക്കുന്നു. Well played, congratulation.